ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ റിവ്യൂവിനെ കുറിച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വരെ, ഒരു മാസം മുമ്പ് വരെ നമ്മൾ കേട്ടിട്ടുണ്ട് റിവ്യൂ ബോംബിംഗ് എന്നായിട്ട്. നമ്മുടെ ഹൈക്കോടതി പോലും പരാമർശിച്ചിട്ടുള്ളൊരു കാര്യമാണ് റിവ്യൂ ബോംബിങ്. ഞാൻ റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ചൊന്നുമല്ല പറയുന്നത്, പക്ഷേ രണ്ട് തരത്തിലുള്ള റിവ്യൂവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് പ്രത്യേകിച്ച് ഇന്നലെ ഒരു തെലുങ്ക് പടവും ഒരു മലയാള പടവും ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ലാലേട്ടൻ്റെ നേര് എന്ന് പറഞ്ഞിട്ടുള്ള മലയാള പടം, ജിത്തു ജോസഫ് സാറിൻ്റെ. പിന്നെ രണ്ടാമത്തെ പടം എന്ന് പറഞ്ഞാൽ സലാർ എന്ന് പറഞ്ഞിട്ടുള്ള പൃഥ്വിരാജിൻ്റെ പ്രഭാസിന് തെലുങ്ക് പടം, പ്രശാന്ത് നീല് ഡയറക്റ്റ് ചെയ്ത മൂവിയാണ്. അപ്പോൾ കേരളത്തിലിപ്പോൾ ഒരുപാട് ആൾക്കാർ movies നെ റിവ്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് പ്രശസ്തരാണ്. സിനിമ മേഖലയിൽ തന്നെ ഒരുപാട് ഉറ്റുനോക്കുന്ന രണ്ട് മൂന്ന് റിവ്യൂവേഴ്സ് ഉണ്ട് നമുക്ക് ഇടയിൽ തന്നെ. അപ്പോൾ അതിൽ പ്രമുഖരായിട്ടുള്ള രണ്ട് റിവ്യൂവേഴ്സിനെ മാറ്റി നിർത്തി മറ്റുള്ള എല്ലാ റിവ്യൂവേഴ്സും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. സലാർ എന്ന് പറയുന്ന മൂവി അത്രയ്ക്ക് പ്രതീക്ഷിച്ച അത്രയ്ക്ക് അങ്ങ് നന്നായില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് KGFൻ്റെ അത്രയ്ക്ക് എത്തിയില്ല എന്ന് മാത്രമല്ല, ആ ഒരു പടം അത്രയ്ക്ക് എല്ലാവർക്കും രസിക്കുന്ന മട്ടിലല്ല ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റോറി ലൈൻ അത്ര പോരാ എന്നാണ് എല്ലാവരും റിവ്യൂ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു രണ്ട് റിവ്യൂസ് മാത്രമാണ് സലാർ എന്ന് പറയുന്ന മൂവിയെക്കുറിച്ച് വളരെ നല്ല മൂവിയാണ്, വളരെ നല്ല ഡയറക്ഷനാണ്, പ്രഭാസ് വളരെ നന്നായിട്ട് അഭിനയിച്ചു, അതിൽ ഓരോ സീനും എടുത്തെടുത്ത് പറയുന്നുണ്ട്. വളരെ കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് മാത്രമാണ് ഇവർ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള റിവ്യൂസ് ആണെങ്കിൽ വളരെ അട്ടർ ഫെയിലിയർ എന്നുള്ള രീതിയിലാണ് സലാറിനെ റിവ്യൂ ചെയ്തിരിക്കുന്നത്. പക്ഷേ നേര് എന്ന് പറയുന്ന ചിത്രത്തെ എല്ലാ റിവ്യൂസും വളരെ നല്ല മൂവിയാണ്, നല്ല കഥയാണ്, അഭിനയം വളരെ നന്നായിട്ടുണ്ട്, സംവിധാനം നന്നായിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞ വളരെ നല്ല മൂവിയാണെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും റിവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് റിവ്യൂസും നേരിനും വളരെയധികം നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എവിടെയാണ് ഈ പാർഷ്യാലിറ്റി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അവർക്ക് നേരെന്ന് പറയുന്ന സിനിമ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പ്ലസ്സുകൾ പറയുമ്പോൾ അതങ്ങ് എടുത്ത് പറയാനൊരു ബുദ്ധിമുട്ടുള്ള പോലെയാണ്. സലാറിൻ്റെ പ്ലസ് കുറിച്ച് പറയുമ്പോൾ അവർക്ക് വാക്കുകളില്ല, അത്രയും ഹൈപ്പിലാണ് സലാറിൻ്റെ പ്ലസ്സുകൾ പറയുന്നത്. മൈനസുകൾ പറയുന്നത് അത് കുഴപ്പമില്ല, അങ്ങനെ കുഴപ്പമില്ല. ഇപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഒരു സലാറിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അമ്മ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ. അത് നമുക്ക് KGFനും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ സലാറിലും പറയുന്നുണ്ട്. ഇത് നേരെ മറിച്ച് ഒരു മലയാള പടത്തിലാണ് ഇങ്ങനെ കാണിക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ അതിനെ അട്ടറായിട്ട് വിമർശിക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സലാർ എന്ന് പറയുന്ന മൂവിയിൽ അമ്മ സ്നേഹമൊക്കെ ഉണ്ട്, അതിന് കുഴപ്പമില്ല, അതൊരു പ്രശാന്ത് ഒരു സ്ഥിരം പല്ലവിയിൽ അങ്ങ് പോയി അങ്ങനെ പറഞ്ഞ് അതിനങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു മലയാളം സിനിമയിലാണിത് കാണുന്നതെങ്കിൽ മലയാളം സിനിമ എപ്പോഴും നന്നായിട്ടില്ല, ഇപ്പോഴും 80കളിലാണ് കിടക്കുന്നത്, 70-ലാണ് കിടക്കുന്നത്, അത്തരത്തിലുള്ള വിമർശനങ്ങളായിരിക്കും ഇവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കും ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്കും അത്ര വലിയ പ്രതീക്ഷയൊന്നും സലാറിലുണ്ടായിരുന്നില്ല കേട്ടോ. KGFൻ്റെ അത്രയൊന്നും വരില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം നമുക്ക് അതിനും മാത്രമൊന്നും ട്രെയിലറിൽ കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല. പക്ഷേ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ട്രെയിലറിനെ കുറിച്ചൊരു അതിഗംഭീര ട്രെയിലറാണെന്നുള്ള രീതിയിലൊക്കെ ഇവരെല്ലാവരും റിവ്യൂ ചെയ്തിട്ടുണ്ട്. നേരിനെ കുറിച്ചിട്ടാണെങ്കിൽ നേര് നന്നായിരിക്കും, ലാലേട്ടൻ ഒരു ഓർഡിനറി മാനായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ലാലേട്ടൻ്റെ മൂവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭാവുകത്വമുള്ള നായകനായാണെങ്കിലുണ്ടല്ലോ, അപ്പോൾ അതിന് വിമർശിച്ചങ്ങ് മുക്കിലിരുത്തും. ഇപ്പോൾ പ്രഭാസിനെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, പ്രഭാസിനെ ഒരു 1000 ആൾക്കാർ വേണമെങ്കിൽ ഇടിച്ചിടാം, അല്ലെങ്കിൽ പ്രഭാസിൻ്റെ അഭിനയം കുറച്ച് ഓവറാണെങ്കിലും അത് കുഴപ്പമില്ല, അത് തെലുങ്ക് പടമല്ലേ ആ രീതിയിൽ. അപ്പോൾ ഈ റിവ്യൂ കൊടുക്കുന്നതിൽ തന്നെ വളരെയധികം പക്ഷഭേദം ഉണ്ടെന്നാണ് എനിക്ക് ഈ അടുത്ത ഇറങ്ങിയ ഈ രണ്ട് മൂവിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. മുമ്പ് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല, അത്രയധികം കൊടുത്തില്ല, അത് അങ്ങനെയായിരിക്കും എന്നുള്ളതില്ല. പക്ഷേ ഇപ്പം ഈ രണ്ട് മൂവീസിൻ്റെ കാര്യത്തിൽ റിവ്യൂ ചെയ്തപ്പോൾ അതെനിക്ക് വളരെയധികം വ്യക്തമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. ഇനി സലാറിൻ്റെ നെഗറ്റീവ്സിനെ അത്ര കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തള്ളിക്കളയുകയും, അതുപോലെ ഒരു മലയാളം മൂവിയാണെങ്കിൽ അതിൻ്റെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതിനെ അട്ടറായിട്ട് അധിക്ഷേപിക്കുന്ന ചെയ്യുന്ന രീതിയാണ് ഈ രണ്ട് റിവ്യൂസും ചെയ്തു എന്ന് ഞാൻ കണ്ടത്. കേരളത്തിൽ ഇത്രയധികം റിവ്യൂസ് ഉണ്ടായിട്ട് അവർക്ക് എല്ലാവർക്കും ഒരേപോലത്തെ അഭിപ്രായമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രണ്ട് പേർക്ക് മാത്രം വ്യത്യസ്തമായൊരു അഭിപ്രായം? അപ്പോൾ നമ്മൾ പറയും ആ ഓരോരുത്തർക്കും ഓരോ സിനിമകൾ ഇഷ്ടപ്പെടുന്നത് അവരുടെ ഓരോ ഇഷ്ടങ്ങളനുസരിച്ചല്ലേ എന്നാണ് പറയുക. പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു പടത്തിനെ എൻ്റെ നെഗറ്റീവെങ്കിലും പറയുമ്പോൾ അത് ശക്തമായിട്ട് തന്നെ പറയണം അല്ലേ, അത് വളരെ മോശമായി പോയി എന്ന് തന്നെ പറയണം. അത് പറയാൻ എന്തോ ഒരു പേടി പോലെയാണ്, അതിനെ ഇങ്ങനെ തേച്ച് മാച്ച് കളയുന്ന പോലെയും പ്ലസ്സിനെ എടുത്തിട്ട് അങ്ങ് ഹൈപ്പിൽ കൊണ്ടുവച്ചിരിക്കണം. അതോ അതിൻ്റെ സിനിമാറ്റോഗ്രാഫി അത്രയും വളരെ നന്നായി, അയാളുടെ ഡയറക്ഷൻ അവിടെയൊക്കെ അദ്ദേഹം എടുത്തിരിക്കുന്ന ക്യാമറ വർക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഡാർക്ക് ഇതിലല്ലേ എടുത്തിരിക്കുന്ന പിക്ചർ, അത് തന്നെയല്ലേ KGFലും എന്ത് പുതുമയുള്ളത്. അപ്പോൾ പറയും അത് ആ സംവിധായകൻ്റെ ഒരു സ്റ്റൈലാണെന്ന് പറയും. നേരെ മറിച്ചത് മലയാളത്തിലൊരു ഡയറക്ടറാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നതെങ്കിൽ പറയും അയാൾക്ക് ഇതേപോലത്തെ പടം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അയാൾ ഒരേപോലെ, അയാളൊന്നും മാറ്റി പിടിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഈ റിവ്യൂ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു തെലുങ്ക് പടം ഒരു അല്ലെങ്കിൽ തമിഴ് പടത്തിനെ വളരെയധികം ഹൈപ്പിൽ കൊണ്ടുപോയി ഒരു മലയാള പടം നന്നായി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്ലസ് വളരെ ലോ ലെവലിൽ കുഴപ്പമില്ല അങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒരു മലയാള പടമല്ലേ എന്നുള്ള രീതിയിൽ റിവ്യൂ ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു മലയാള പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പടമാണ്. അതിലുള്ള പ്ലസ്സിനെ നമ്മൾ പുകഴ്ത്തി തന്നെ പറയുക, നെഗറ്റീവിനെ അങ്ങ് വളരെയധികം ഇപ്പോൾ ഒരു മലയാള പടത്തിന് നെഗറ്റീവാണെങ്കിൽ വളരെ മോശമായിട്ട് പറയാതെ നമ്മൾ മാന്യമായിട്ട് റിവ്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കത് കേട്ടിരിക്കുമ്പോൾ ഒരു ആസ്വാദ്യകരമായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു പാർഷ്യാലിറ്റി ഇല്ലാത്ത പോലെ തോന്നും. ഇപ്പോൾ ഈ സലാറിനെ കുറിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ ഇത്രയധികം ഭയക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിൻ്റെ റിവ്യൂസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കരമായിട്ട് പക്ഷഭേദത്തോടു കൂടിയാണ് ഈ രണ്ട് പടങ്ങളെ റിവ്യൂ ചെയ്തിട്ടുള്ളത്. നേരിന് മോശം എന്നല്ല പറയുന്നത്, നേര് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും നേരിലുള്ള ആ ഒരു നന്മയുണ്ടല്ലോ ആ ഒരു ചിത്രത്തിൻ്റെ, അതിന് ഹൈപ്പ് അത്ര കൊടുക്കാതെയും, അതുപോലെ സലാറിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും കാണുന്ന തരത്തിലുള്ള തട്ടിപ്പൊളിപ്പിന് ഒരു സിനിമേനെ പ്ലസ്സുകളിങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയും ചെയ്യുന്ന കാണുമ്പോൾ അതത്ര രസകരമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി ഞാൻ ചെയ്തതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.